സുഹൃത്തുക്കളെ, കഴിഞ്ഞ ദിവസം യൂറോപ്പിന്റെ അവസ്ഥയെക്കുറിച്ച് പറഞ്ഞു. യൂറോപ്പ് എന്നത് മറ്റു രാജ്യങ്ങൾ കോളനികളാക്കിക്കൊണ്ട് അവിടെയുള്ള മുച്ചൂടും സമ്പത്തും ജനങ്ങളെയും അധ്വാനശേഷിയും ഒക്കെ കൊള്ളയടിച്ച് സമ്പത്ത് ഉണ്ടാക്കിയ കൂട്ടരാണ്. അവർ അടുത്ത കാലത്തൊന്നും നേരാവില്ല. അവിടെ അവിടെയാണ് സോഷ്യലിസം കമ്മ്യൂണിസവും ഒക്കെ പിറന്നതെങ്കിൽ പോലും ആ അവർക്ക് ചരിത്രപരമായി തന്നെ അതിനുള്ള അവകാശമില്ല, അത്രയും നന്മകൾക്ക് നീതിക്ക് ഒന്നും അവകാശമില്ല എന്ന് ഒരഭിപ്രായം ഞാൻ പറഞ്ഞിരുന്നു. എന്തായാലും അതോടുകൂടി തന്നെ ഇനി ലോകത്ത് എന്തായാലും ലോകമൊന്നായിട്ട് തന്നെ വലിയ പരിധി വരെ ഇതിന് മുമ്പൊന്നുമില്ലാത്ത രീതിയിൽ കൂടുതൽ ഒരു സോഷ്യലിസ്റ്റ് ആശയത്തിലേക്ക് മാറിക്കൊണ്ട്, സോഷ്യലിസം എന്ന് പറഞ്ഞുകൂടാ, അധികാരങ്ങൾ പരമാവധി താഴേക്ക് പോവുക, സമ്പത്ത് പരമാവധി താഴേക്കിടയിലേക്കും കൂടി പകർന്നു നൽകുന്ന ഒരവസ്ഥയിലേക്ക് മാറിക്കൊണ്ടേയിരിക്കുകയാണ്. അതിന്റെ അതിന് പ്രധാന കാരണമാകുന്നത് ഈ യൂറോപ്യൻ ജനങ്ങളുടെ, യൂറോപ്യൻ നാടുകളുടെ അല്ലെങ്കിൽ ആ കൊളോണിയൽ രാജ്യങ്ങളുടെ കയ്യിൽ നിന്ന് പിടിവിട്ടുകൊണ്ടിരിക്കുകയാണ്. അവരുടെ സാമ്പത്തികവും മിലിറ്ററി പരവുമായിട്ടുള്ള അവരുടെ ആധിപത്യം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് ലോകത്ത് പല രാജ്യങ്ങളിലും പുതിയ പുതിയ, അതായത് അന്ന് ഒരു ഏക ധ്രുവം ആയിരുന്നു അമേരിക്കയുടെ നേതൃത്വത്തിൽ ലോകം, അതിന്റെ മുമ്പ് ബ്രിട്ടന്റെ നേതൃത്വത്തിൽ, അതിന്റെ മുമ്പ് ഫ്രാൻസിന്റെ, സ്പെയിനിന്റെ, പോർച്ചുഗലിന്റെ ഒക്കെ നേതൃത്വത്തിലായിരുന്നു ലോകം നിലനിന്നിരുന്നത്. അതിങ്ങനെ മാറി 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 രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം പൂർണ്ണമായും അമേരിക്കയുടെ ആധിപത്യത്തിലായിരുന്നു. ഒന്നല്ലെങ്കിൽ ഒന്ന് എന്നല്ലാതെ ഈ ഒരു മൾട്ടിപോളാർ ബഹു കേന്ദ്രീകൃത ലോകത്തേക്ക് ലോകം മാറുകയാണ്. അതോടുകൂടി തന്നെ അക്രമങ്ങളില്ലാത്ത, യുദ്ധങ്ങളില്ലാത്ത, മിലിറ്ററിയുടെ വലിയ ആവശ്യം തന്നെ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ലോകത്തേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പല ലക്ഷണങ്ങളും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഉദാഹരണമായിട്ട് ആഫ്രിക്കയുടെ കാര്യം എടുത്തു നോക്കാം. ആഫ്രിക്കയിൽ ഭയങ്കരമായ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമുക്കറിയാം, ബർക്കിന ഫാസോ, മാലി, നൈജർ മൂന്ന് രാജ്യങ്ങളും കൂടി ഇപ്പോൾ ഏകദേശം ഒന്നായ പോലെയാണ്. അല്ലെങ്കിൽ ഒരേ ഒന്നിച്ച് നിന്നിട്ട് പുറമെന്നുള്ള ആൾക്കാരെയൊക്കെ നേരിടാനും പുറമെന്നുള്ള ആക്രമണങ്ങൾ നേരിടാനും ചൂഷണത്തിനെ ചെറുക്കാനും ഉള്ള ശ്രമത്തിലാണ് അവർ. അതേപോലെ തന്നെ ഇപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, ഈ കൊളോണിയൽ രാജ്യങ്ങൾ അല്ലെങ്കിൽ കോളനൈസിങ് രാജ്യങ്ങളായിട്ടുള്ള ഈ യൂറോപ്പിലെ രാജ്യങ്ങളൊക്കെ തന്നെ സ്വാതന്ത്ര്യം പല കോളനികൾക്കും നൽകിയിരുന്നെങ്കിലും അതിൻ്റെ ചരട് അവരെ കയ്യിൽ തന്നെയായിരുന്നു. ഇപ്പോഴും നമുക്ക് പ്രത്യേകിച്ചും ഡയറക്റ്റായിട്ട് കൊള്ള നടത്തിയിരുന്ന ഒരു വിഭാഗമാണ് ഫ്രാൻസ്. ആ ഫ്രാൻസിൻ്റെ കയ്യിൽ നിന്നാണ് ഇപ്പം മൂന്ന് രാജ്യങ്ങൾ കൈവിട്ടു പോയതെന്ന് അർത്ഥം. അവിടെ അവരുടെ മിലിറ്ററിയും അവരുടെ താല്പര്യങ്ങളും നിലനിർത്തുന്ന ആൾക്കാരല്ലെങ്കിൽ അവരെ അങ്ങനെ അല്ലാത്ത വല്ലവരും തിരഞ്ഞെടുക്കപ്പെട്ടാൽ അവരെ തല കൊയ്യുകയും അവർക്കിഷ്ടപ്പെട്ട പപ്പറ്റുകളെ വെക്കുകയും എന്നുള്ളതായിരുന്നു അവരുടെ സ്ട്രാറ്റജി. അതിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിൽ ഈ മൂന്ന് രാജ്യങ്ങളും അവിടെ സൈനിക കൂപ്പ് നടത്തിയിട്ട് ആ സൈനിക കൂപ്പിലൊക്കെ തന്നെ ഏകദേശം ജനങ്ങളോട് താല്പര്യമുള്ള, ജനങ്ങളോട് പ്രതിപത്തിയുള്ള, ജനങ്ങളുടെ ഒരു സാമൂഹ്യ പ്രതിബദ്ധതയുള്ള നേതൃത്വമാണ് വന്നിരിക്കുന്നത്. അവർ അവിടെ ആഫ്രിക്കയിൽ ഒന്നായിട്ട് ഭീകരമായ ഒരു വിപ്ലവം തന്നെ നട മാനസിക വിപ്ലവം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എത്ര കാലം ബാക്കിയുള്ള രാജ്യങ്ങളിലൊക്കെ പിടിച്ചു നിർത്താൻ കഴിയുമെന്നറിയില്ല. ഇപ്പോൾ അതിന് മറ്റു ഏറ്റവും നല്ലൊരു തമാശ ചാ ചാടിൻ്റെ കാര്യമാണ്. തൊട്ടടുത്ത് തന്നെയുള്ള രാജ്യമാണ് ചാട്. ആ ചാഡിലെ ഇതേപോലെ അവിടെ ഉണ്ടായിരുന്ന ആൾ എന്താ മുഹമ്മദ് ഇദ്രീസ് ദബി എന്ന് പറഞ്ഞ ആൾ, അയാളുടെ അച്ഛനായിരുന്നു ഇതിൻ്റെ മുമ്പത്തെ പ്രസിഡന്റ്. അയാൾ വളരെ കാലം ഒരു മൂന്നോ നാലോ ദശാബ്ദങ്ങൾ ആ രാജ്യത്തെ അടക്കി ഭരിച്ചിരുന്ന ഒരു ഫ്രാൻസിൻ്റെ വളരെ അടുത്ത തോഴനും ഫ്രാൻസിന് ആ രാജ്യത്തിന് മുഴുവൻ എഴുതി കൊടുത്തിരുന്ന ഒരാളാണ്. അയാളുടെ മകനായിട്ടുള്ള ഈ ഇദ്രീസിൻ്റെ ഒരു തമാശ ഉണ്ടായിട്ടുണ്ട്. അയാൾ എന്തായാലും ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ വിത്ത് ഹുക്ക് ഓർ ക്രൂക്ക് എന്താണെന്ന് നമുക്ക് പറയില്ല, എന്തായാലും ഒരു തെരഞ്ഞെടുപ്പിലൂടെ അറുപത്തൊന്ന് ശതമാനം വോട്ട് നേടി അയാളെ നിങ്ങൾ തെരഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു പക്ഷേ അവിടെയുള്ള പ്രതിപക്ഷമൊക്കെ ആ തെരഞ്ഞെടുപ്പിനെ ബഹിഷ്കരിച്ചിട്ടുണ്ട് എന്നുള്ളതൊക്കെ ശരിയാണ്. എന്തായാലും ആ ആളുടെ നേരെ ആളും റഷ്യയോടും മറ്റു രാജ്യങ്ങളോടും അടുക്കുക, അതേപോലെ ചൈനയോടും അടുക്കുന്നു എന്നതുകൊണ്ടാണോ എന്നറിയില്ല, അയാളുടെ പേരിലൊരു ഭയങ്കരമായ കുറ്റം ചുമത്തിയിരിക്കുകയാണ് ഫ്രാൻസ്. അയാൾ ഏകദേശം ഒമ്പതിനായി ഒമ്പത് ലക്ഷം യൂറോ എടുത്തിട്ട് അമ്പത്തേഴ് സ്യൂട്ടും നൂറ് ഷർട്ടും പിന്നെ അനുബന്ധ സാധനങ്ങളും വാങ്ങി എന്ന് പറഞ്ഞു. അതൊക്കെ അതൊക്കെ അഴിമതിയാണ്, അതിനോട് അയാളുടെ നേരെ നടപടിയെടുക്കും എന്ന് നമ്മളെ ഇമ്മാനുവൽ മക്രോൻ്റെ ഫ്രാൻസ് പറഞ്ഞിരിക്കുകയാണെന്നർത്ഥം. അപ്പോൾ എന്തായാലും അതൊരു തമാശ തന്നെയാണ്. എന്നോ സോവറിനിറ്റി കൊടുത്ത, അതായത് അവർ സ്വന്തം ജീവിക്കാനായിട്ട് അനുവദിച്ച രാജ്യത്ത് അങ്ങനൊരു അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണെന്നുള്ളത്, പക്ഷേ അതിനെ ചോദ്യം ചെയ്യാൻ പുറമെന്നുള്ള ഒരാൾക്ക് അധികാരമുണ്ടോ എന്നുള്ളത് സംശയമാണ്. എന്തായാലും അതൊക്കെ തന്നെ വളരെ രസകരമായിട്ട് പോവാണ്. കാരണം ഇപ്പോൾ ആ സഹേൽ റീജിയനിൽ ഇനി ഫ്രാൻസിൻ്റെ സൈനിക താവളമുള്ള ഒരേ ഒരേ ഒരു രാജ്യം അതും കൂടിയാണെന്ന് അർത്ഥം. അപ്പോൾ അങ്ങനെയുള്ള ഒരു വളരെ വി തിളച്ചു മറിഞ്ഞുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ കാലാവസ്ഥ ആഫ്രിക്കയിൽ നമുക്ക് കാണാം. അത് മറ്റ് രാജ്യങ്ങളിലും ഒക്കെ നമുക്ക്, അതായത് യൂറോപ്പിലായിക്കോട്ടെ, അതേപോലെ തന്നെ ഇ യുവിൻ്റെ കാര്യത്തിലായിക്കോട്ടെ, ലാറ്റിൻ അമേരിക്കയിലായിക്കോട്ടെ, ഏഷ്യയിലായിക്കോട്ടെ, ഇങ്ങനെയുള്ള ഒരു മാറ്റം നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്, മാറ്റം കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനുള്ള ഏറ്റവും വലിയ തെളിവാണ് നമ്മുടെ ഈ ബ്രിക്സ് എന്ന Brazil, Russia, India, China, South Africa എന്ന രാജ്യങ്ങളുടെ ഒരു കൂട്ടായ്മയും അതിനോട് കൂടെ സൗദി അറേബ്യ, ഇറാൻ, ഈജിപ്റ്റ്, Ethiopia, U A ഈ രാജ്യങ്ങൾ കൂടെ അതിൽ ചേർന്നതോടുകൂടി തന്നെ ഇനിയും അമ്പത്തൊന്ന് രാജ്യങ്ങൾ കൂടി അതിൽ അപേക്ഷിക്കുകയും അതിൽ തന്നെ അതിൽ തന്നെ ഇപ്പോൾ ഈ എ ഇ എസ് എന്ന ബർക്കിന ഫാസോ, മാലി, നൈജർ എന്നീ രാജ്യങ്ങളുടെ ഒരു കൂട്ടായ്മയും പോലും അതിലേക്ക് ആപ്ലിക്കേഷൻ കൊടുത്തിട്ടുണ്ടെന്നാണ് കേൾക്കുന്നത്. ഇങ്ങനെയുള്ള ഒരു വലിയ കൂട്ടായ്മ ലോകത്ത് മെല്ലെ വന്നുകൊണ്ടിരിക്കുകയാണ്, അതിശക്തരായ ഒരു വിഭാഗത്തിൽ. മാത്രമല്ല, അപ്പോൾ ഇപ്പോൾ തന്നെ ഈ ബ്രിക്സ് നാഷന് തന്നെ അമേരിക്കയുടെയും നാറ്റോയുടെയും ശക്തിയായ അവരുടെ ഒന്നായിട്ടുള്ള സാമ്പത്തിക ഇടപാടിൻ്റെ ആ ജി ഡി പിയിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ അവരെ മറികടക്കാനും സാമ്പത്തിക ശക്തിയിൽ ഈ പരമ്പരാഗത കോളനൈസിങ് രാജ്യങ്ങളെ അല്ലെങ്കിൽ നാറ്റോ രാജ്യങ്ങളെ മറികടക്കാനും ഇപ്പം തന്നെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ടാമത് വന്ന സൗദി അറേബ്യയും ഇറാനും അടക്കമുള്ള രാജ്യങ്ങളും കൂടി വരുന്നതോടുകൂടി ലോകത്ത് തന്നെയുള്ള ചാലകശക്തിയായ പെട്രോളിൻ്റെയും ഇന്ധനങ്ങളുടെയും ഒക്കെ കടിഞ്ഞാൺ പോലും അവരുടെ കയ്യിൽ വരാൻ പോവുകയാണ്. അങ്ങനെയുള്ള ഒരവസ്ഥയിൽ ലോകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട രാജ്യങ്ങളായിട്ട് രണ്ട് രാജ്യങ്ങളാണ് വരാൻ സാധ്യത. ഒന്നിപ്പോൾ തന്നെ നമ്മൾ കണ്ടു സൗദി അറേബ്യ. സൗദി അറേബ്യ ഇപ്പോൾ ഈ ബ്രിക്സ് സോറി നാറ്റോ രാജ്യങ്ങളെ ഒന്നായിട്ട് ഭീഷണിപ്പെടുത്തിയിരിക്കുന്നു. എന്തു വെച്ചാൽ അവരുടെ ഏഴ് എഴുന്നൂറ്റി അമ്പത് ബില്യൺ ഡോളർ അവർ ഈ യൂറോപ്യൻ രാജ്യങ്ങൾ, നാറ്റോ രാജ്യങ്ങളിൽ ഉള്ള പൈസ പിരിച്ചെടുക്കാൻ തിരിച്ച് എടുക്കാൻ പോവുകയാണെന്ന് ഭീഷണിപ്പെടുത്തിയിരിക്കുന്നു. എങ്ങനെയാണെങ്കിൽ റഷ്യയുടെ പണം ഒന്നായിട്ട് നിങ്ങൾ റഷ്യ മറ്റ് രാജ്യങ്ങളിൽ വെച്ചുള്ള പണം ഈ അവരെ പിടിച്ചെടുക്കുക എന്നുള്ള ഒരു പരിപാടി നിങ്ങൾ അവസാനിപ്പിച്ചിട്ടില്ലെങ്കിൽ ഞങ്ങൾ തിരിച്ചെടുക്കും, ഞങ്ങൾ പൈസ ഞങ്ങൾ നിങ്ങളെ എടുത്ത് വെച്ച പൈസ തിരിച്ചെടുക്കും എന്ന് ഇന്നത്തെ ഇപ്പോൾ ഈ സൗദി അറേബ്യയുടെ പ്രധാനമന്ത്രിയും കിരീടാവകാശിയുമായ സൽമാൻ മുഹമ്മദ് സൽമാൻ രാജാവ് ഭീഷണിപ്പെടുത്തി. അങ്ങനെയുള്ള ഒരവസ്ഥയിലേക്ക് ലോകം മെല്ലെ മെല്ലെ മാറി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ലോകത്തിലെ നില ഈ ട്രാൻസിഷണൽ ചേഞ്ചിൽ ഏറ്റവും കടിഞ്ഞാൺ കയ്യിലുള്ള രാജ്യങ്ങളുടെ കൂട്ടത്തിൽ സൗദി അറേബ്യയും, സൗദി അറേബ്യ എന്ന് പറഞ്ഞാൽ ആ അറേബ്യൻ രാജ്യങ്ങളൊന്നായിട്ട് സൗദി അറേബ്യയും ഇന്ത്യയും, കാരണം ഇന്ത്യ ഇപ്പോഴും രണ്ട് ഭാ കൃത്യമായിട്ടും ഒരു ഭാഗത്താണെന്ന് പറയാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ്. പക്ഷേ ഇന്ത്യക്ക് ഒരു ഒരു രീതിയിലും ഈ ബ്രിക്സ് കൺട്രിയിൽ നിന്ന് രക്ഷപ്പെട്ടു പോകാൻ സാധ്യതയില്ല. സാധ്യത ഉണ്ടെങ്കിൽ തന്നെ അവർ ആകെ അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ തന്നെ അത് നമുക്ക് ഒരു വലിയ നഷ്ടമായിരിക്കും, എല്ലാ രീതിയിലും നഷ്ടമായിരിക്കും, ലോക നേതൃത്വം നമുക്ക് നഷ്ടപ്പെടും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളും അതിൽ ഇന്ത്യയും സൗദി അറേബ്യയും അല്ലെങ്കിൽ അറേബ്യൻ രാജ്യങ്ങളുമാണ് ഈ ലോകത്തിലെ ട്രെൻഡ് സെറ്റിംഗ് ആൾക്കാർ നടത്തുന്നത്. അങ്ങനത്തെ ഒരവസ്ഥയിലേക്കാണ് ലോകം മാറിക്കൊണ്ടിരിക്കുന്നത്. അതൊരു വളരെ രസകരമായ മാറ്റമാവും എന്നെനിക്ക് തോന്നുന്നു. എന്തായാലും ഇങ്ങനെ ഇപ്പോൾ നമ്മൾ ഇതൊക്കെ ഉണ്ടാവാനുള്ള പ്രധാന കാരണം, പ്രധാന സംഭവം എന്താണെന്ന് വെച്ചാൽ ഉക്രൈൻ യുദ്ധമാണ്. ഈ ഉക്രൈൻ യുദ്ധത്തിന് എന്താണ് കാരണം എന്ന് വെച്ചാൽ അത് ഉക്രൈനോ അല്ലെങ്കിൽ റഷ്യയോ അല്ല. അവർ രണ്ടുപേർക്കും രണ്ടുപേരുമാണെങ്കിൽ ഒറ്റ ദിവസം കൊണ്ട് തീരുന്ന പ്രശ്നമേ ഉള്ളൂ. പക്ഷേ അമേരിക്കയുടെ നിർബന്ധത്തിന് വഴങ്ങി അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് ആ രണ്ട് കൊല്ലം മുമ്പ്, രണ്ടര കൊല്ലത്തോളമായി, രണ്ടര കൊല്ലം മുമ്പ് ഉണ്ടായിരുന്ന അവസ്ഥ വെച്ചിട്ട് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്ന് വെച്ചാൽ നാറ്റോ രാജ്യങ്ങളെ ഒന്നായിട്ട് അമേരിക്കയുടെ പിടിയിൽ നിന്നും അകന്നു പോവുകയായിരുന്നു. അതിന് പ്രധാന കാരണം ട്രംപിൻ്റെ വളരെ കണിശമായ എക്കണോമിക് സ്ട്രാറ്റജിയും അതേപോലെ തന്നെ ട്രംപ് അമേരിക്കയെ രക്ഷപ്പെടുത്തുക എന്ന ഒരേ ഒരു ലക്ഷ്യം കൊണ്ട് ഈ നാറ്റോയിൽ നിന്ന് പിൻവാങ്ങിയ ഒരവസ്ഥയിലായിരുന്നു യഥാർത്ഥത്തിൽ ബൈഡൻ്റെ വരവ്. ഈ ബൈഡൻ്റെ വരവോടുകൂടിയാണ് ഈ യുദ്ധം അനിവാര്യമാക്കിയതും അങ്ങനെ ഉക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധം തുടങ്ങുകയും അതിനു മുമ്പ് തന്നെ ഈ നാറ്റോ രാജ്യങ്ങളെ ഒന്നായിട്ട് കൂട്ടുപിടിച്ച് അമേരിക്കയുടെ സൈഡിലേക്ക് മാറ്റുകയും ചെയ്തു. ഇതിൽ എന്തായാലും അമേരിക്ക വിജയിച്ചു എന്നുള്ളതാണ് സത്യം. അതായത് അമേരിക്കക്ക് അങ്ങനെ പോവുകയായിരുന്നെങ്കിൽ, അതായത് ഉക്രൈൻ യുദ്ധം നടക്കാതെ ഇരിക്കുന്ന അവസ്ഥയിൽ യൂറോപ്യൻ രാജ്യങ്ങളും നാറ്റോ രാജ്യങ്ങളുടെയും പിന്തുണയും സഹായവും പങ്കാളിത്തവും നഷ്ടപ്പെടുമായിരുന്നു. അത് നഷ്ടപ്പെടുത്താതിരിക്കാനാണ് നഷ്ടപ്പെടാതിരിക്കാനാണ് ചൈനയുമായിട്ടുണ്ടാവേണ്ട സംഘർഷത്തിൽ ഇവരുടെ സഹായം കിട്ടാതെ വരികയാണെങ്കിൽ അമേരിക്കക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന തോന്നൽ, എന്ന ചിന്തയിൽ നിന്നാണ് ഈ റഷ്യയുമായിട്ടുള്ള ഉക്രൈൻ യുദ്ധത്തിന് തന്നെ കാരണം. യഥാർത്ഥ കാരണം അതാണ്. അതുകൊണ്ട് അതിൽ അങ്ങനെ ഈ ഈ നാറ്റോ രാജ്യങ്ങൾ പുനരുജ്ജീവിപ്പിക്കാനും ആ സഖ്യം പുനരുജ്ജീവിപ്പിക്കാനും അങ്ങനെ ഈ ആൾക്കാരൊക്കെ കൂട്ടാനും ഈ യൂറോ ഉക്രൈൻ യുദ്ധം എന്തായാലും ആ കാര്യത്തിൽ വിജയിച്ചു എന്ന് സത്യം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ആ സമയത്ത് റഷ്യയിൽ നിന്നുള്ള അതി സമ്പന്ന റഷ്യയുടെ അതിസമ്പന്നമായ ഫ്യൂവൽസ്, അതായത് പിന്നെ ഗ്യാസും മറ്റൊക്കെ കൊണ്ട് വളരെയധികം സന്തോഷത്തോടുകൂടി കുറഞ്ഞ ചെലവിൽ അത് കിട്ടുന്നത് കൊണ്ട് യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ അമേരിക്കയായിട്ട് അത്ര വലിയ സം ഇതിലൊന്നുമില്ല. അതിനേക്കാളും കൂടുതൽ അവർ റഷ്യയോടായിരുന്നു ബന്ധം. കാരണം ഇപ്പോൾ ഈ നോർത്ത് സ്ട്രീം വൺ എന്ന ആ പൈപ്പ് ലൈൻ തന്നെ അത് അവിടുത്തെ യൂറോപ്പിലെ ഏറ്റവും അതി ശക്തമായ രാജ്യമായ ജർമ്മനിക്ക് നാൽപ്പത്തിരണ്ട് ശതമാനം ഇന്ധനം അവരാണ് നൽകിയത് ആ പൈപ്പ് ലൈനിലൂടെ. അതേപോലെ തന്നെ ഒരു വലിയ പരിധിവരെ ഫ്രാൻസിനും. ഇതുകൊണ്ടായിരുന്നു അവിടെ വളരെ ചീപ്പായിട്ടുള്ള കാര്യങ്ങളൊക്കെ, അതായത് അവരെ മാനുഫാക്ചറിങ്, ഇൻഡസ്ട്രിയൽ മാനുഫാക്ചറിങ് ഒക്കെ വളരെ നന്നായിട്ട് നടന്നിരുന്നു. അതിൽ നിന്ന് അവരെ ആ നോർത്ത് സ്ട്രീം രണ്ടു കൂടെ വന്നാൽ പിന്നെ ഒരിക്കലും നോർത്ത് സ്ട്രീം രണ്ട് ഇനോഗ്രേറ്റ് ചെയ്യുന്നതിൻ്റെ തൊട്ട് മുമ്പായിരുന്നു ഈ യുദ്ധം തുടങ്ങിയത് നിങ്ങൾ ഓർക്കുക. അതോടുകൂടിയാണ് അവരെ ഒന്നായിട്ട് അമേരിക്കയ്ക്ക് കൂടെ കൂട്ടാൻ കിട്ടിയത്. നേരെ മറിച്ച് ആ അതും കൂടെ വന്നതിന് ശേഷമായിരുന്നെങ്കിൽ, അതായത് നാൽപ്പത്തിരണ്ട് ശതമാനം എന്നത് എൺപത്തിനാല് ശതമാനം ആവൂലേ ഏറ്റവും ചുരുങ്ങിയ. അതേപോലെ അതിലും കൂടുതൽ വ്യാപ്തിയും വലിപ്പമുള്ളതായിരുന്നു നോർത്ത് സ്ട്രീം ടു എന്ന പൈപ്പ് ലൈൻ എന്നാണ് പറയുന്നത്. എന്തായാലും അങ്ങനെയാകുമായിരുന്നെങ്കിൽ, അതും കൂടെ വരികയാണെങ്കിൽ യൂറോപ്പിനെ ഒരു രീതിയിലും നാറ്റോയുടെ ഭാഗം എന്ന് പറഞ്ഞിട്ട് അമേരിക്കക്ക് കൂടെ നിർത്താൻ കഴിയില്ല എന്നും, അത് കൊണ്ട് തന്നെ ആ സമയത്ത് തന്നെ അത് തകർത്തിട്ടില്ലെങ്കിൽ ഈ ഒരു കാലത്തും ഈ എത്രയും ഈ എല്ലാ യുദ്ധങ്ങളിലും എല്ലാ കാര്യങ്ങളിലും അമേരിക്കയുടെ കൂടെ നിന്നിരുന്ന ഫ്രാൻസും ഇംഗ്ലണ്ടും ജർമ്മനിയും തന്നെ അകന്നു പോകും എന്ന ബോധ്യം മുൻപേ കൺ മനസ്സിലാക്കിയത് കൊണ്ടാണ് ബൈഡൻ ഇങ്ങനെ ഒരു യുദ്ധം ഉണ്ടാക്കുകയും ആ യുദ്ധത്തിൻ്റെ കലങ്ങി മറിച്ചിൽ ഈ രണ്ട് പൈപ്പ് ലൈനുകളും തകർക്കുകയും ഇനി ഒരിക്കലും ഈ യൂറോപ്യൻ രാജ്യങ്ങൾ അല്ലെങ്കിൽ നാറ്റോ രാജ്യങ്ങൾ ഈ ചൈനയുടെ കീഴിൽ നിൽക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല എന്നും ഉറപ്പ് വരുത്താൻ എന്തായാലും ഈ ഉക്രൈൻ യുദ്ധം കൊണ്ട് കഴിഞ്ഞു. ഉക്രൈൻ യുദ്ധം പിന്നെ ജയിച്ചോ തോറ്റോ അല്ലെങ്കിൽ ജനങ്ങൾ മരിച്ചോ അതൊന്നുമല്ല പ്രശ്നം. പക്ഷേ ഇങ്ങനെയുള്ള ഒരു വളരെ പൊളിറ്റിക്കലായിട്ടുള്ള സ്ട്രാറ്റജിക്കൽ ആയിട്ട് ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള ഒരു വലിയ കാര്യം ഈ യുദ്ധം കൊണ്ട് യുദ്ധത്തിന് പ്രത്യക്ഷമായിട്ടില്ലെങ്കിലും പരോക്ഷമായിട്ട് നടന്നു എന്നുള്ളത് സത്യമാണ്. അതുകൊണ്ട് തന്നെ ഇനി വരുന്ന ചൈനയായിട്ടുള്ള യുദ്ധത്തിൽ നാറ്റോ രാജ്യങ്ങളുടെ ശക്തി കൂടെ അമേരിക്കക്ക് ഉപയോഗപ്പെടുത്താൻ കഴിയും എന്നാണ്. അപ്പോൾ ഏറ്റവും പ്രധാനം ചൈനയാണ്. ചൈനയാണ് ഈ അമേരിക്ക ഇത്രയും സങ്കടകരമായ ഒരവസ്ഥയിലാക്കി ആക്കിയത്. ചൈനയുടെ ചൈനയെ കൂടെ കൂടെ കൂട്ടി ചൈനയുടെ ആ മാർക്കറ്റ് കൂടെ നമുക്ക് കീഴടക്കാം എന്ന് വിചാരിച്ചാണ് ഡബ്ല്യു ടി ഒയിൽ ചൈനയുടെ കൂട്ടി. അങ്ങനെ ചൈനയെ, പക്ഷേ ചൈനയെ കൂട്ടിയതോടുകൂടി കുടത്തിലെ ഭൂതം പോലെയായി ചൈന എന്ന് മാത്രം. അങ്ങനെ അമേരിക്കയുടെ എത്രയോ പരമ്പരാഗതമായിട്ട് നടന്നു നിന്നിരുന്ന ഫാക്ടറികളൊക്കെ പൂട്ടാനുള്ള അവസരം ഉണ്ടാവുകയും അത് അമേരിക്കയുടെ ഒരു തകർച്ചയ്ക്ക് വരികയും അതുവഴി തന്നെ ഈ ഉക്രൈൻ യുദ്ധം ഉണ്ടാവുകയും ചെയ്തു. പക്ഷേ ഈ ഉക്രൈൻ യുദ്ധം കൊണ്ട് അമേരിക്ക വിചാരിച്ച കാര്യങ്ങൾ പല, ഈ കാര്യം നടന്നെങ്കിലും മറ്റ് പല കാര്യങ്ങളും തികച്ചും ഭീകരമായ രീതിയിൽ തിരിച്ചടികൾ ഉണ്ടായി. ഉദാഹരണം, അതിന് ഏറ്റവും പ്രധാന കാര്യം അവരുടെ പിന്നെ ഡോളറിൻ്റെ തകർച്ച. ഇന്നും തകർന്നിട്ടില്ല, പക്ഷെ ഡീ ഡോളറൈസേഷൻ എന്ന് പറയുന്ന ഒരു കാര്യം നടന്നുകൊണ്ട്, അതായത് സോ ഇത് ഇതിന് ശേഷമാണ് ഈ സൗദി അറേബ്യ പോലുള്ള രാജ്യങ്ങളൊക്കെ തന്നെ ചൈനയുമായിട്ടും അല്ലെങ്കിൽ ഈ ബ്രിക്സ് രാജ്യങ്ങളുമായിട്ട് കൂടുതൽ അടുക്കുന്നത്. അതോടുകൂടി അടുക്കുന്നതോടുകൂടി ഈ പെട്രോ ഡോളർ എന്ന അതുവരെ ഉണ്ടായിരുന്ന പെട്രോൾ വിൽക്കണമെങ്കിൽ ഡോളർ തന്നെ വേണം എന്ന, അതായത് ഡോളറിൻ്റെ എല്ലാ വീക്ക്നെസ്സും ഇല്ലാതാക്കാൻ വേണ്ടി അതിന് ശക്തി പകർന്നതിന് നട്ടെല്ലായിരുന്ന ഈ പെട്രോ ഡോളർ സംവിധാനം ഇല്ലാതായി. അത് ഇതിനിടയിൽ നടന്ന കാര്യമാണ്. അതിനും കൂടി ഒരു പ്രധാന കാരണം ഈ യുദ്ധമാണെന്നാണ് എൻ്റെ അഭിപ്രായം. അതോടുകൂടി ഉണ്ടായ ഒരു പ്രശ്നം എന്താ വെച്ചാൽ, ഈ അതുവരെ ഉണ്ടായിരുന്ന ഒരു റിസർവ് കറൻസി എന്ന് ശരിക്കും അന്ന് വരെ റിസർവ് കറൻസിയായിട്ട് ലോകത്തെ എല്ലാ രാജ്യങ്ങളും ഒരു ഒരു വലിയ പരിധിവരെ സൂക്ഷിച്ചിരുന്നത് ഡോളറായിരുന്നു. ആ ഡോളർ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ റിസർവ് കറൻസിയായിട്ട് അതിനെ ഉപയോഗിക്കുന്ന ഒരവസ്ഥയിൽ നിന്ന് മാറി. മാത്രമല്ല, റഷ്യയും അതേപോലെ എന്തിനിപ്പോൾ സൗദി അറേബ്യ പോലും പെട്രോളിന് വിൽക്കുന്നത് ഡോളറിലല്ലാത്ത ഒരവസ്ഥയും വന്നതോടുകൂടി ഡോളർ തകർന്നു. അതോടുകൂടി ഡോളറിന് ൻ്റെ പേരിൽ ലോൺ എടുത്തിരുന്ന, അതായത് ലോകത്തിലെ ഏറ്റവും വലിയ കടബാധ്യത ഉള്ള അമേരിക്ക വളരെ സാവധാനത്തിൽ നഗ്നമാവാൻ തുടങ്ങും പോവുകയാണെന്നർത്ഥം. അതായത് മുപ്പത്തി അഞ്ച് ട്രില്യൺ ആകെ കടമുള്ള ഒരു അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇനി എങ്ങനെ പിടിച്ചു നിൽക്കും എന്ന് നമ്മൾ കാണാം. അതിനൊക്കെ പ്രധാന കാരണമായിട്ടുണ്ടായ ഒരു ഒരു കാരണമാണ് ഈ യു ഉക്രൈൻ യുദ്ധം. ഉക്രൈൻ യുദ്ധം ഒരു ഒരു ചെയിൻ റിയാക്ഷൻ പോലെ അമേരിക്കയുടെ പിടിയിൽ നിന്ന് ലോകത്തിൻ്റെ ആധിപത്യം അയഞ്ഞ് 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 പോവുകയാണെന്നുള്ളതാണ്. അതിനുള്ള ഏറ്റവും നല്ല തെളിവാണ് ഈ റഷ്യയുടെ റഷ്യയുടെ റഷ്യയെ ഈ സ്വിഫ്റ്റ് സമ്പ്രദായത്തിൽ നിന്ന്, അതായത് ഡോളർ ഉപയോഗിക്കുന്നതിൽ നിന്നും അവരുടെ പണം അപഹരിച്ചിട്ടും അവർ അമേരിക്കയിൽ വെച്ചിരുന്ന പണം തിരിച്ചു കൊടുക്കാതെയും മറ്റൊക്കെ അവരെ പരമാവധി സാമ്പത്തികമായിട്ട് ഞെരുക്കുക, അതുവഴി അവരെ അവർ സാമ്പത്തിക ഞെരുക്കത്തിൽ ആവുമ്പോൾ അവരെ അവർ ഇവരുടെ കാലിൻ്റെ അടിയിലേക്ക് വരുന്നു. ഉക്രൈനോടുള്ള ഉക്രൈനോടും അമേരിക്കയോടും അവരുടെ ആവശ്യങ്ങളും അവരുടെ ഡിമാൻഡുകളും നടക്കും എന്നും ആണ് യഥാർത്ഥത്തിൽ അമേരിക്ക കരുതിയിരുന്നത്. പക്ഷേ അതിന് ചൈന ഇട ചൈന അതിന് അനുവദിച്ചില്ല. ചൈന അവർക്ക് വേണ്ട എല്ലാ സഹായം ചെയ്തു. ഇവിടെ ഇതുവരെ അവർ ഈ പെട്രോളും ഗ്യാസും കൊണ്ടാണ് അത് വിറ്റിട്ടാണ് കഴിഞ്ഞിരുന്നെങ്കിൽ അത്ര തന്നെ പെട്രോളും ഗ്യാസൊക്കെ ഇന്ത്യയും ചൈനയും വാങ്ങാൻ തുടങ്ങിയതോടുകൂടി അവർ സാമ്പത്തിക നിലവാരം ഉയരുകയാണ് ചെയ്തത്. അതായത് അവരിപ്പോൾ ഒരു യുദ്ധകാലത്ത് പോലും അവരെ സംബന്ധിച്ചിടത്തോളം അവരെ സാമ്പത്തിക രംഗം പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയുള്ള ഒരു പുതിയ ഒരവസ്ഥയും കൂടി അമേരിക്ക ഒരിക്കലും ആൻറ്റിസിപ്പേറ്റ് ചെയ്തിരുന്നില്ല, അവർ സങ്കല്പിച്ചിട്ട് പോലുമില്ല. അങ്ങനെയുള്ള ഒരവസ്ഥയിലാണ് ഈ പുതിയ യുഗത്തിലേക്ക് ലോകം മാറിക്കൊണ്ടിരിക്കുന്നത്. അതായത് യുദ്ധങ്ങളുടെ കാലം അവസാനിക്കുകയും ഒരു ബഹുമുഖ ബഹുകേന്ദ്രീകൃ കേന്ദ്ര ഒരു ലോകത്തിലേക്ക് ഇന്ത്യ, അതായത് മൾട്ടി സെൻറ്റേർഡ് ലോകത്തേക്ക് ലോകം അല്ലെങ്കിൽ മനുഷ്യകുലം തന്നെ മെല്ലെ മെല്ലെ കടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു ലക്ഷണങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് ഇങ്ങനെ ഓരോ ദിവസവും നടക്കുന്ന കാര്യങ്ങൾ നമ്മൾ കാണുന്നത്, അതുകൊണ്ടുണ്ടാകുന്ന വരും വരായികളും അതിൻ്റെ പരിണാമങ്ങളും മനസ്സിലാക്കുന്നതും നിരീക്ഷിക്കുന്നതും വളരെ മനോഹരമായിട്ടും രസകരമായിട്ടും തോന്നുന്നത് കൊണ്ടാണ് തോന്നുന്നതാണ്. എന്തായാലും നിങ്ങൾക്കും ഇതൊക്കെ കാണാവുന്നതാണ്. ഇപ്പോൾ ഈ യൂട്യൂബും അല്ലെങ്കിൽ ഈ പുതിയ കമ്മ്യൂണിക്കേഷൻ സിസ്റ്റമൊക്കെ ഉള്ളതുകൊണ്ട് നിങ്ങൾക്കും ഇതിൽ പങ്കാളികളാവുന്ന, അല്ലെങ്കിൽ മനസ്സിലാക്കി ഒരു രസകരമായ രീതിയിൽ മനസ്സിലാക്കുന്ന ലോകം എങ്ങനെ പുതിയ യുഗത്തിലേക്ക്, അതായത് മനുഷ്യൻ അന്യോന്യം സ്നേഹിക്കുന്ന, ഒരിക്കലും മറ്റൊരാളെ തകർക്കാതെ രണ്ടുപേർക്കും ഈ പങ്കാളിത്തം ഉള്ളത് ഷെയർ ചെയ്തുകൊണ്ട് ജീവിക്കുന്ന ഒരു ലോകത്തേക്ക് മനുഷ്യൻ മെല്ലെ മെല്ലെ കടന്നുകൊണ്ടിരിക്കുകയാണ്, മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ സ്പന്ദനങ്ങൾ ആസ്വദിക്കുക എന്നത് വളരെ രസകരമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഈ ഈ വാക്കുകൾ ശ്രദ്ധിക്കണമെന്നും അതിലെ അപാകതകൾ ചൂണ്ടിക്കാണിക്കണമെന്നും വിനീതമായി അപേക്ഷിച്ചുകൊണ്ട് നിർത്തട്ടെ. ജയ് ഹിന്ദ്, ജയ് ജഗത്, ജയ് ജീവൻ.